പ്രിയപ്പെട്ടവരെ, സംഭാഷണങ്ങൾക്ക് വലിയ സ്വാധീനവും ശക്തിയും ജീവിതത്തിലുണ്ട്. ഒരുപക്ഷെ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ലാത്ത നമ്മൾ തമ്മിലൊരു സൗഹൃദവും ബന്ധവും ഒക്കെ നിലനിർത്തുമ്പോൾ സംഭാഷണങ്ങൾ അതിനോട് കൂടെ ഉണ്ടെങ്കിൽ അത് കൂടുതൽ ഫലപ്രദമാണ് എന്നാണ് എൻ്റെ ചിന്ത. നാം എഴുതുകയും പലതും സന്ദേശങ്ങളായി അയക്കുകയും കൈമാറുകയൊക്കെ ചെയ്യുന്നവരാണ്. നേരിട്ട് സംസാരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഹൃദയപരത പലപ്പോഴും എഴുത്തിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വായിക്കുന്നത് വായിക്കുന്നവൻ്റെ ഹൃദയമാണ്. ഒരു പുസ്തകം വായിക്കുമ്പോൾ അയാൾ എഴുതിയ പുസ്തകമാണ് അയാൾ വായിക്കുന്നത്, മറ്റൊരാളുടെ പുസ്തകമല്ല. ഹൃദയത്തിലുള്ളതേ വായിക്കാൻ പറ്റും. കേൾക്കുമ്പോൾ കുറച്ചുകൂടി അടുത്ത് അവരെന്നെ അനുഭവിക്കാനുള്ള ഒരു അനുഭവം ലഭിക്കും. നാം ഈ ലോകത്ത് സത്യവും വ്യാജവും തമ്മിലുള്ള ബന്ധമറിയണം. സത്യം മിക്കപ്പോഴും അപ്രിയങ്ങളായി മാറും. സത്യം സ്വാഭാവികമാണ്, പക്ഷേ അത് അപ്രിയം ജനിപ്പിക്കും. വ്യാജം അങ്ങനെയല്ല. വ്യാജം കൃത്രിമമാണ്, ആസൂത്രിതമാണ്, പക്ഷെ അത് താല്പര്യം ജനിപ്പിക്കുന്നതാണ്, പ്രിയങ്കരങ്ങളായി മാറുന്നതാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ജീവിത ചുറ്റുപാടുകളുമായി സംവദിക്കാൻ കഴിയുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും അവകാശമാണ്. പല വിശ്വാസങ്ങളിൽ, പല ആചാരങ്ങളിൽ, പല രീതികളിൽ, പല ബോധ്യങ്ങളിലൊക്കെ ഉള്ളവരാണ് നമ്മൾ. അവയൊന്നും ഏക സ്വഭാവമുള്ളവയല്ല. നമ്മുടെ ആചാരങ്ങളും നാം ജീവിക്കുന്ന ജീവിത ശൈലികളും ഒന്നും ഏകമുഖമായതല്ല. മനുഷ്യകുലങ്ങൾ, വിവിധങ്ങളായ വംശങ്ങൾ, വിവിധ രാജ്യക്കാർ, തരക്കാർ ഒക്കെ തമ്മിൽ കൂടിക്കലർന്നും പങ്കുവച്ചും പരിപോഷിപ്പിക്കപ്പെട്ടു വന്ന ഒന്നിൻ്റെ മേലാണ് നാം ഇന്ന് ജീവിക്കുക. തനിമയെന്ന് പറയാവുന്നതൊന്നും ആചാരത്തിലോ ശീലങ്ങളിലോ ഒന്നും നിലനിർത്താൻ നമുക്ക് സാധ്യമല്ല. അങ്ങനെ ഒരു കലർപ്പായി, സ്നേഹവിചാരമായി, കൂട്ടായ്മയായി മനുഷ്യത്വത്തിലേക്ക് വരേണ്ടതിന് പകരം വർഗീയവാദത്തിൻ്റെയും വിഘടനവാദത്തിൻ്റെയും വിഭാഗീയതയടക്കം നിലങ്ങളായി നമ്മൾ പലപ്പോഴും അധപ്പതിക്കുന്നു. വർഗീയവാദം എന്ന് പറയുമ്പോൾ നാം സാധാരണ ചിന്തിക്കുന്നത് വലിയ വലിയ ഭീകരാക്രമണങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ ശ്രീലങ്കയിൽ ഭീകരാക്രമണം നടന്ന ഒരു വാർത്തയാണ്.
രാജ്യത്ത് ഭീകരവാദികൾ ബോംബ് പൊട്ടിക്കുന്നു, വലിയ വാർത്തയാണ്. യഥാർത്ഥത്തിൽ വർഗീയവാദത്തിൻ്റെ ഏറ്റവും നനുത്ത അടിവേരുകൾ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്തുണ്ട്. അത് അശ്രദ്ധമായി നാം വിടുക. എന്നിട്ട് നാം വർഗീയവാദത്തെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങളിലാണ്. പലപ്പോഴും ഭരണകൂടങ്ങൾക്കതിന് ബാധ്യതയുണ്ട്. അക്രമങ്ങളെ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല, വർഗീയവാദത്തെ വിഘടനവാദത്തെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്, ബാധ്യതയാണ് ഭരണകൂടം എന്ന നിലയ്ക്ക്. സ്വാഭാവികമായി ഒരു വർഗീയതയെ, വർഗീയമായ കാഴ്ചപ്പാടിനെ എങ്ങനെ പരിഹരിക്കാമെന്ന് ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും താഴെ തട്ടിലേക്ക്, ഏറ്റവും അടിവേരിലേക്ക് നമുക്ക് ചെല്ലേണ്ടി വരും. രാജ്യത്ത് നിലനിൽക്കുന്ന ഇപ്പോൾ ഹിന്ദുത്വ വർഗീയതയാണെങ്കിലും ഇസ്ലാമിക വർഗീയതയാണെങ്കിലും ഏത് മതവിഭാഗത്തിൻ്റെ മേലിൽ വർഗീയ കാഴ്ചപ്പാടുണ്ടായാലും അതിൻ്റെ ബാഹ്യതലത്തിലാണ് ശ്രദ്ധിക്കപ്പെടുക. ചർച്ചകളും തർക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ബാഹ്യതലത്തിലാണ്, ആക്രമണം ഉണ്ടാകുമ്പോൾ ബാഹ്യതലത്തിലാണ്. ആന്തരികതയിൽ നാം ഒരു വർഗീയവാദിയാണ്. ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു ചോദ്യമാണ്. വളരെ ജനാധിപത്യവാദി എന്ന് കരുതുന്ന നമ്മിൽ പലരും വർഗീയവാദം ഹൃദയത്തിൽ ചുമക്കുന്നവരാണ്. അതറിയാൻ അധികമൊന്നും ചിന്തിക്കണ്ട. നാം ഒരു കടയിൽ പോകുമ്പോൾ അത് നമ്മുടെ ആളുടെ കടയാണ്, ആ കട കൊള്ളാം എന്ന് തോന്നിയാലോ? നാം വോട്ട് ചെയ്യുമ്പോൾ അത് നമ്മുടെ ആളാണ്, ഒരു വോട്ട് കൊടുത്തേക്കാൻ തോന്നിയാലോ? വഴിയിലൂടെ കടന്നു പോകുമ്പോൾ മുഖാമുഖം വരുന്ന രണ്ടു പേരിൽ രണ്ടു പേർ ഒരേ മതക്കാരാകുമ്പോൾ ഇത് നമ്മുടെ മതക്കാരനാണല്ലോ എന്നോർത്ത് ചിരി വന്നാലോ? നാം സ്നേഹിക്കുന്നതിൻ്റെയും പങ്കുവെക്കുന്നതിൻ്റെയും വ്യവഹരിക്കുന്നതിൻ്റെയൊക്കെയും അടിസ്ഥാനം ഇത്തരത്തിലുള്ള ബോധ്യങ്ങളായി മാറുമ്പോൾ നാം വർഗീയവാദികളാണ്. പുറമെ ഉപദ്രവമൊന്നും ചെയ്യാത്തവരാണെങ്കിലും ഹൃദയപരമായി നാം മനുഷ്യത്വത്തെ മാനിക്കാത്തവരാണ്. മനുഷ്യത്വത്തെക്കാൾ ഉപരി മതത്തെ, ജാതിയെ, വർഗത്തെ, വംശത്തെ, കുലത്തെ, കുടുംബത്തെ ഒക്കെ മാനിക്കുന്നവർ. ഇത് അപകടകരമായൊരു വീഴ്ചയാണ്. മനുഷ്യത്വത്തിൻ്റെ പരിപൂർണതയിലേക്ക് വളരാൻ നമ്മെ തടസ്സപ്പെടുത്തുന്നവയാണ്. അവരനെ അവരെൻ്റെ എല്ലാ ജീവിത നിലവാരത്തോടും സാധ്യതയോടും സാഹചര്യങ്ങളോടും കൂടെ സ്വീകരിക്കാൻ, അവരുടെ കുറവുകളോട് അംഗീകരിക്കാൻ, പോരായ്മകളോട് സ്വീകരിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്. പക്ഷെ നാം പലപ്പോഴും ചെയ്യുന്നത് അതിന് വിപരീതമായ ദിശയിലാണ്. നമ്മുടെ സ്വന്തം ഇച്ഛകൾക്ക് ഇണങ്ങുന്നവരോട് കൂട്ടുകൂടാനും ഇച്ഛകൾക്കനുസരിച്ചുള്ളവരെ മാത്രം സ്വീകരിക്കാനും മനസ്സ് കാണിക്കുന്നവരായി മാറിപ്പോകുന്നു. സങ്കുചിതമായ ഈ ഹൃദയത്തിനകത്ത് രൂപപ്പെടുന്ന വിഷമാണ് വർഗീയവാദം. ബാഹ്യമായത് എത്രത്തോളം പ്രകടമാണോ എന്ന് ഒരു ഉറപ്പുമില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് പൊതുവെ ഭയമാണല്ലോ. നമ്മെ ഭരിക്കുന്നത് എപ്പോഴും ഭയമല്ലേ? അത് ഭീകരവാദിയാണെങ്കിലും ഭരിക്കുന്നത് ഭയം തന്നെയാണ്. ഭീകരവാദിയെ പറഞ്ഞ് പേടിപ്പിക്കുന്ന അങ്ങനെ ഇപ്പോൾ ഹിന്ദുക്കളെ പറഞ്ഞ് പേടിപ്പിക്കുന്നത് ഇസ്ലാമിക ഭീകരവാദികൾ ഇവിടെ വളർന്നാൽ നമുക്ക് നിലനിൽപ്പില്ലാണ്ടായി പോകും എന്ന് പറയുമ്പോൾ തോന്നുകയാണ്, ദൈവമേ, അപ്പോൾ നമ്മുടെ ഹിന്ദുക്കളൊക്കെ കഷ്ടത്തിലാവൂ. അതുകൊണ്ട് ഇന്നൊരു ഹിന്ദു സ്നേഹം പെട്ടെന്ന് ഉണർന്നു. എന്നിട്ട് തോന്നുകയാണ് ഈ ഹിന്ദു സ്നേഹത്തിൻ്റെ പേരിൽ ഐക്യപ്പെട്ട് ജീവിച്ചില്ലെങ്കിൽ നമ്മുടെ മേൽ അവരധികാരം സ്ഥാപിക്കും. യേശുക്രിസ്തു പാലസ്തീനായി പ്രവർത്തിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്നൊരു പ്രവർത്തനം അതാണ്. യഹൂദരുടെ ഇടയിൽ ഇവനിങ്ങനെ ആചാരങ്ങളെ ലംഘിക്കാൻ പഠിപ്പിച്ചാൽ റോമക്കാർ വന്ന് നമ്മുടെ നഗരത്തെ കീഴടക്കും. അതുകൊണ്ട് റോമക്കാർ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി ഇവനെ കൊന്നുകളയണം. ആചാരം ലംഘിക്കുന്നതിൻ്റെ പേരിലാണ് പ്രശ്നം. ആചാരം ലംഘിച്ചാൽ കൂട്ടായ്മ തകരും. കൂട്ടായ്മ തകർന്നാൽ, ബന്ധങ്ങൾ തകർന്നാൽ അപരൻ അധികാരമേറ്റെടുക്കും, അപരൻ നമ്മെ ഭരിക്കും. ഭയപ്പെടുത്തുകയാണ്. പശുവിൻ്റെ പേരിലായാലും രാമക്ഷേത്രത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും കേരളത്തിൽ ശബരിമലയുടെ പേരിലായാലും ഉണ്ടാകുന്ന തർക്കങ്ങളുടെയൊക്കെ അടിസ്ഥാന സ്വഭാവം ഇതിലേക്കാണ് കൊണ്ടുപോകുന്നത്. നമുക്ക് നിലനിൽപ്പുണ്ടാകില്ല. ദൈവത്തിനെ നിലനിർത്താൻ വേണ്ടി മനുഷ്യൻ യുദ്ധം ചെയ്യുന്ന ഭൂമിയായി സംസ്കാരമുള്ള കേരളം മാറിപ്പോകുന്നു എന്നുള്ളത് എത്ര അബദ്ധമാണ്. ദൈവത്തെ നിലനിർത്താൻ വേണ്ടി, ദൈവത്തിന് കിടക്കാൻ ഇടമുണ്ടാകാൻ വേണ്ടി, ദൈവം അശുദ്ധനാകാതിരിക്കാൻ വേണ്ടി മനുഷ്യർ യുദ്ധം ചെയ്യുന്ന സ്ഥലമായിട്ട് നമ്മുടെ നാട് മാറും. അതിനൊക്കെ അടിസ്ഥാനപരമായുള്ളത് ഹൃദയത്തിനകത്ത് ഇങ്ങനെ ഭയപ്പെടുന്ന ചിന്തകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അത് ഇസ്ലാം മതത്തിൽപ്പെട്ടവർക്കും അത് തന്നെ പറയാം. ഇപ്പോൾ ചില ആളുകൾ പറയുന്നത് ഈ ക്രിസ്ത്യാനികളാണെങ്കിലും സൂക്ഷിക്കണം, ഇനി ഇങ്ങനെയൊന്നും പോയാൽ പോരാ, നമ്മൾ ഇതിനൊക്കെ എതിർക്കുന്നവരായി നിൽക്കണം. ക്രൈസ്തവ മനസാക്ഷിക്കെതിരായ തിന്മയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മതങ്ങൾക്കകത്ത് ഇങ്ങനെ മതങ്ങൾ ഇങ്ങനെ ചേർന്ന് നിന്നില്ലെങ്കിൽ, ആ മതത്തിൽപ്പെട്ടവർ ചേർന്ന് നിന്നില്ലെങ്കിൽ മതങ്ങൾക്ക് നിലനിൽപ്പുണ്ടാകില്ല, ദൈവത്തിന് നിലനിൽപ്പുണ്ടാകില്ല എന്ന് പഠിപ്പിക്കുന്ന തരത്തിൽ ഭയം വളർത്തുന്നവർ. ഭയം വലിയൊരു ഉൽപ്പന്നമാണ്. ആ ഭയം ഇന്ന് നമ്മുടെ നാടിനെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ആരെയാണ് ഭയപ്പെടുന്നത്? നമ്മൾ ഭയപ്പെടുന്നത് സഹോദരനെയാണ്. തമ്മിൽ തമ്മിൽ മറ്റാരും ആശ്രയമില്ലാത്തവരാണ്. നേരത്തെ ഉണ്ടായിരുന്ന അയൽബന്ധങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച്, ഒരിടത്ത് ഒരു ഇസ്ലാം കുടുംബം, തൊട്ടപ്പുറത്ത് തന്നെ ക്രിസ്ത്യൻ കുടുംബം, ഒരു ഹിന്ദു കുടുംബം ഒന്നിച്ചാണ് കഴിഞ്ഞിരുന്നത്. പരസ്പരം ഇത്ത എന്നും ഉമ്മ എന്നൊക്കെ വിളിക്കാവുന്ന തരത്തിൽ ബന്ധമുണ്ടായിരുന്നു മുസ്ലിങ്ങളോട്. ഇക്ക എന്നും കാക്ക എന്നും ഒക്കെ വിളിക്കാൻ. അത് പോയി. അത് പോയിട്ട് അതിന് പകരം ഞങ്ങൾ മാത്രമെന്ന് പറയുന്ന സങ്കുചിതമായ ചിന്താഗതി പഠിപ്പിക്കാൻ തുടങ്ങി. മതം അതിൻ്റെ മൂല്യത്തിൽ നിന്ന് മാറി ആചാരങ്ങളിൽ അധിഷ്ഠിതമാകുമ്പോഴും ആചാരപ്രകാരം മനുഷ്യനെ വേർതിരിക്കുമ്പോഴും ഉണ്ടാകുന്ന അപജയമാണത്. സംസ്കാരങ്ങളെപ്പോലും കീഴ്പ്പെടുന്ന തരത്തിൽ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത് ഇപ്രകാരം ഈ പറഞ്ഞ വിഭാഗീയ ചിന്ത വളർത്തിക്കൊണ്ടുവരുമ്പോഴാണ്. അതുകൊണ്ട് മതത്തെ മൂല്യമായി കാണാതെ ആചാരമായി കാണുന്നിടത്ത് വർഗീയവാദത്തിന് വളമിട്ട് കൊടുക്കലാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ മതത്തിന് അതിൻ്റെ മൂല്യത്തിലേക്ക് പോകാൻ പറ്റണം, സാഹോദര്യത്തിലേക്ക് പോകാൻ പറ്റണം. ഇസ്ലാം സാഹോദര്യമാണ്, ക്രിസ്തു പഠിപ്പിക്കുന്ന സ്നേഹമാണ്. ഹിന്ദുമതം സനാതനധർമ്മം പഠിപ്പിക്കുന്നത് പാരസ്പര്യത്തിലാണ്.
ലോകാ സമസ്തോ സുഖിനോ ഭവന്തു എന്ന് പറയുന്നവൻ മറ്റുള്ളവൻ്റെ കഴുത്തെ പിടിച്ചിട്ടാണത് പറയുന്നതെങ്കിലും ആരാണ് ലോകം? ലോകത്ത് ഹിന്ദു മാത്രമേ ഉള്ളെന്ന് പഠിപ്പിക്കുന്ന ഹൈന്ദവ ധർമ്മവും ക്രിസ്ത്യാനി മാത്രമേ ഉള്ളെന്ന് പഠിപ്പിച്ചാൽ ക്രിസ്തീയ തത്വവും ഇസ്ലാം മാത്രമേ പാടുള്ളൂ എന്ന് പഠിപ്പിച്ചാൽ അത് ഇസ്ലാമിക തത്വമായി മാറുമെന്ന് ആരാണ് തെറ്റിദ്ധരിപ്പിച്ചത്? അതുകൊണ്ട് സ്നേഹത്തിനുപരിയായി ഒന്നും നിലനിൽക്കാൻ പാടില്ലെന്ന തരത്തിൽ ഒരു ബന്ധത്തിൻ്റെ സാഹചര്യം നമ്മുടെ ചുറ്റുപാടുകളിൽ വളർന്നു വരേണ്ടതുണ്ട്. വർഗ്ഗീയത ചെറുത്തു തോൽപ്പിക്കേണ്ടത് അക്രമം കൊണ്ടോ തോക്കുകൊണ്ടോ അല്ല, അതല്ലെങ്കിൽ ഒരാളെ പിടിച്ചിട്ടല്ല. വർഗീയവാദത്തിന് വളമിട്ട് കൊടുക്കുന്നതും സാഹചര്യമുണ്ടാക്കുന്നതും മനുഷ്യത്വത്തെ അത് നിഷേധിക്കുമ്പോഴാണ്. അപ്പോൾ മതങ്ങൾക്കകത്ത് മതം മൂല്യമല്ലാതായി എപ്പം മാറുന്നുണ്ടോ, ആചാരാധിഷ്ഠിതമായി മാറുന്നുണ്ടോ, ആചാര്യ പ്രമുഖമായിട്ട് മാറുന്നുണ്ടോ, അവിടെയൊക്കെ സംഭവിക്കുന്നത് ഇപ്രകാരം മതത്തിനെ സ്നേഹവിചാരത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോകുന്നു. സ്നേഹവിചാരങ്ങൾ മാറിപ്പോയാൽ മതം അപകടകാരിയായ തിന്മയാണ്. മതമെന്ന് പറയുന്നത് കാരുണ്യമല്ലാതായി മാറുമ്പോൾ, സ്നേഹമല്ലാതായി മാറുമ്പോൾ, മൂല്യബോധമില്ലാത്തതായി മാറുമ്പോൾ അത് അപകടകാരിയാണ്. അതുകൊണ്ട് തിരിച്ചറിയേണ്ടതുണ്ട്, നമ്മുടെ ജീവിത ചുറ്റുപാടുകളിൽ ഇപ്രകാരം അപ്രിയ സത്യങ്ങൾ നിറഞ്ഞാടുന്നുണ്ട്. സൂക്ഷിക്കേണ്ടതുണ്ട്. സൂക്ഷിക്കേണ്ടത് ഭയത്തോടെയല്ല, കാരുണ്യത്തോടെ, അനുകമ്പയോടെ. ഇപ്രകാരമായി പോകുന്നവരെ തിരികെ കൊണ്ടുവരാൻ ആവശ്യമായ സ്നേഹവിചാരത്തിലേക്ക് എനിക്ക് നിങ്ങൾക്കും വരാൻ പറ്റണം. ഇത് വ്യക്തിപരമായി ഞാനും നിങ്ങളും ചെയ്യുമ്പോൾ, സ്വാഭാവികമായി ഞാനും നിങ്ങളും ചെയ്യുമ്പോൾ, വ്യാജമില്ലാതെ അഭിനയമല്ലാതെ ഞാനും നിങ്ങളത് ചെയ്യുമ്പോൾ, അവരെന്നെ അവരെൻ്റെ കുറവുകളോടുകൂടി വിശ്വാസ ബോധ്യങ്ങളോടുകൂടി ആയിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിക്കാൻ കഴിയുന്നൊരു മനസ്സിലേക്ക് ഞാനും നിങ്ങളും വരുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് വിശ്വാസത്തിൻ്റെ തലത്തിൽ വളരാൻ പറ്റും. അത് ഒരു വിശ്വാസ പ്രഘോഷണമായിട്ട് മാറും. അവനവൻ്റെ മതം കൊണ്ടല്ല ശക്തി ആർജിക്കേണ്ടത്, മതത്തിൻ്റെ മൂല്യത്തിലാണ്. ആ ഒരു ബോധ്യത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ വ്യാജം നമ്മുടെ നാടിനെ ഭരിക്കും. എത്രയേറെ നുണകളാണ്, നുണക്കഥകളാണ് ചുറ്റുപാടും അരങ്ങേറുന്നത്. ഈ നുണക്കഥകളൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നത് ചരിത്രത്തെ വളച്ചൊടിക്കുന്ന, അവയൊക്കെ മിത്തുകളുമായി കൂട്ടിക്കുഴയ്ക്കുന്ന തരത്തിൽ പോകുന്ന നുണക്കഥകൾ. അതുകൊണ്ട് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ പോലും അബദ്ധം പറയുന്നവരായിട്ട് മാറുന്നു. ഗണപതിയാണ് ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി എന്ന്, അല്ലെങ്കിൽ വിമാനം കണ്ടുപിടിച്ചത് റൈറ്റ് സഹോദരന്മാരല്ല, ഇന്ത്യക്കാരാണ് പുഷ്പവിമാനം കണ്ടുപിടിച്ചത്. അത്തരത്തിലുള്ള കഥകളിലേക്ക് ചരിത്രത്തെ കൂട്ടിക്കൊണ്ടുപോവുകയും ശാസ്ത്രത്തെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന അബദ്ധങ്ങളിലേക്ക് നാം പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ സത്യമതത്തിനെതിരായ ഒരു തിന്മയാണ്. മതമെന്ന് പറയുന്നതിനെ ഒരു സത്വബോധമായി, മൂല്യബോധമായി, ഹൃദയത്തിൽ ധാർമ്മിക ചിന്തയായിട്ട് ഒരാൾ കൊണ്ടു നടക്കുമെങ്കിൽ അതിനെതിരായതാണ്. അതുകൊണ്ട് യുക്തിപരമായ ബോധത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. വിശ്വാസം എന്നത് ഒരു വ്യക്തിയെ ഏറ്റവും കൂടുതൽ സംസ്കരിക്കാൻ ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അത് ശവസംസ്കാരത്തിലേക്ക് നയിക്കുന്ന ഒന്നായി മാറാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത ചുറ്റുപാടുകൾക്കകത്ത് നമുക്ക് സ്നേഹത്തിൻ്റെ ഒരു നിലപാടെടുക്കാൻ പറ്റണം. ആ നിലപാട് ഈ അവരിനോട് കാരുണ്യം കാണിക്കുന്ന, സാഹോദര്യം പുലർത്തുന്ന, സ്നേഹവിചാരം പുലർത്തുന്നതായിട്ട് മാറണം.
അതിന് നിരന്തരമായ ഒരു കൂട്ടായ്മയുടെ സ്നേഹബന്ധത്തിൻ്റെ സാഹചര്യം ഒരുങ്ങാൻ, അരങ്ങൊരുക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട്. അത് സ്വാഭാവികമായുള്ളൊരു സത്യത്തിലേക്കുള്ള പോക്കാണ്. എനിക്കും നിങ്ങൾക്കും വിശന്നാൽ ഒരുപോലെയാണ്. എൻ്റെയും നിങ്ങളുടെയും സങ്കടം ഒരുപോലെയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്നൊരാൾ വേർപെടുമ്പോൾ ദുഃഖം ഒരുപോലെയാണ്. നമ്മളെല്ലാവരും ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ നാം അനുഭവിക്കുന്ന രോഗങ്ങളും കഷ്ടതകളും ദുരിതങ്ങളും ഒരുപോലെയാണ്. എവിടെ വെച്ചാണ് ഭേദചിന്ത ഉണ്ടാവുക? എന്തിനാണ് ഭിന്നിപ്പിക്കാൻ പറ്റുക? എന്താണ് എതിരായിട്ട് മാറുക? ഹൃദയപൂർവ്വം ചിന്തിക്കണം. നമ്മളിങ്ങനെ പറയുമ്പോൾ അപ്രിയം തോന്നും. കാരണം ഇത് യുക്തിവാദപരമായ ചിന്തയാണോന്ന് തെറ്റിദ്ധരിക്കപ്പെടാം. യുക്തിവാദി യുക്തിയെ ദൈവമായി ചിന്തിക്കുന്നയാളാണ്, ഹൃദയത്തിൽ സ്വീകരിച്ച ആളാണ്. അതിനപ്പുറം യുക്തിവാദം പരിപൂർണമാണെന്ന് നമുക്ക് അഭിപ്രായമില്ല. പക്ഷേ ഒരാൾക്ക് യുക്തിവാദമാണ് പ്രിയങ്കരമെങ്കിൽ അയാൾ അയാളുടെ ഈ വിശ്വാസമില്ലായ്മയിൽ നിലനിൽക്കുന്നതിൽ നമുക്കെന്താണ് വിരോധം? അയാൾ അങ്ങനെ ആയിരിക്കാൻ കഴിയണം. അയാൾക്ക് അങ്ങനെ ചിന്തിക്കാനും അവസരമുണ്ടാകണം. മുഖം മറയ്ക്കാൻ ആർക്കും അവകാശമില്ല. മുഖം മറയ്ക്കുന്നൊരു അപമാനിക്കുന്ന തുല്യമാണ് മറ്റൊരാൾ. എന്നെ കാണുന്ന ഒരാൾ എന്നെ ആക്രമിക്കും എന്ന് വന്നാൽ എത്ര കഷ്ടമാണ്. ആ ആക്രമിക്കപ്പെടുമെന്ന് ചിന്തിക്കുന്നയാൾ മറ്റേയാളെ ചിന്തിക്കുന്നത് ആക്രമകാരിയായിട്ടാണ്. അപ്പോൾ മുഖം മറിച്ച് നമ്മുടെ മുമ്പിൽ കൂടി ആളുകൾ പോകുമ്പോൾ അവർ പറഞ്ഞിട്ട് പോകുന്നത് നിൻ്റെയൊക്കെ മുമ്പിൽ മുഖം തുറന്നാൽ നീയൊക്കെ ഞങ്ങളെ റേപ്പ് ചെയ്യുമെന്നല്ലേ. എന്ത് കഷ്ടമാണ്. നമ്മൾ ഒരു നാട്ടിൽ ഒന്നിച്ച് സഹോദരങ്ങളായി ജീവിച്ചിരുന്ന ആളുകളാണ്. ഈ പ്രീക്കോഷൻസ് കൂടിയപ്പോഴല്ലേ നമ്മുടെ നാട്ടിൽ അപകടങ്ങൾ കൂടിയിട്ടുള്ളത്. പർദ്ദയിട്ടവരെയാണോ ആക്രമിക്കുക? അങ്ങനെ ജാതി തിരിച്ചിട്ടാണോ? സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ ഇപ്പോഴും കഠിനമായ ശിക്ഷയാണല്ലോ വ്യഭിചാരത്തിന് കൊടുക്കുന്നത്. അവിടെ എല്ലാവരും പർദ്ദയിടുന്നവരല്ലേ? അപ്പോൾ മതരാഷ്ട്രവാദം, മതത്തിൻ്റെ ചിന്തകൾ, മതബോധം എന്നിവ വളർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ പുറകിൽ ഗൂഢമായ ലക്ഷ്യങ്ങളുണ്ട്. അത് യഥാർത്ഥത്തിൽ സത്യവിരുദ്ധമായ ഒന്നാണ്. മതത്തിൻ്റെ യഥാർത്ഥ ഭാവം, ഇസ്ലാമിൻ്റെ യഥാർത്ഥ ഭാവം സ്നേഹമല്ലേ, കാരുണ്യമല്ലേ, സാഹോദര്യമല്ലേ? ക്രിസ്തു മതത്തിന് വേറെന്ത് പറയാനുണ്ട്? സ്നേഹിക്കുക, അറ്റം വരെ ക്ഷമിക്കുക, കാരുണ്യം കാണിക്കുക എന്നല്ലാതെ ഹൈന്ദവധർമ്മം എങ്ങനെയാണ് പറയുക? അവരെന്നെ അതിഥി ദേവോ ഭവ, അതിഥിയെ ദൈവമായിട്ട് കാണാം, അവരെന്നെ ദൈവമായിട്ട് കാണാനാണ്. എന്നിട്ട് പറഞ്ഞത് എങ്ങനെയാണ്? രണ്ടല്ല ഒന്നാണ്, ഞാനും നീയും ഒന്നാണെന്ന് പറയുന്ന അദ്വൈതം ചെന്ന് നിൽക്കുന്നത് എവിടെയാണ്? ചെന്ന് നിൽക്കുന്നത് അപരൻ വേണ്ട എന്ന തോന്നലിലേക്കല്ലേ, അവരനെ നിഗ്രഹിക്കുന്ന ചിന്തയിലേക്കല്ലേ? അതിൽ നിന്ന് മാറ്റമുണ്ടാകാൻ ഹൃദയപൂർവ്വം ഉണരാൻ പറ്റണം. നമ്മുടെ ഹൃദയത്തിൻ്റെ ബോധം, നമ്മുടെ അറിവ്, കഴിവ് ഒക്കെ അതിനുവേണ്ടി ഉപയോഗിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സ്വച്ഛമായ ഒരു ജീവിതം, ശാന്തമായ ഒരു ജീവിതം, സ്നേഹപൂർണമായ ഒരു ബന്ധം നമ്മുടെ നാട്ടിൽ നിലനിൽക്കാൻ നമുക്കാവുന്നതിന് ഒത്തു പരിശ്രമിക്കാൻ എനിക്ക് നിങ്ങൾക്കും കടപ്പാടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ ചെറിയ സന്ദേശം.